സഹോദരിമാർ ശ്രദ്ധിക്കുക, ഒരു പെണ്ണിന്റെ കഥ. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഒരു പെണ്ണ് വരികയുണ്ടായി. ആ പെണ്ണിന്റെ കൂടെ രണ്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടി അവളുടെ തോളിലാണ്, മീതെ അവള് ചുമക്കുകയാണ്. രണ്ടാമത്തെ കുട്ടി കയ്യിലാണ്. അങ്ങനെ ഒരു കുട്ടിനെ കയ്യിൽ, മറ്റൊരു കുട്ടിയെ മീതെ ഏന്തിയും കൊണ്ട് പോകുന്ന കാഴ്ച കണ്ടതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സേവനത്തെക്കുറിച്ച്, ആ യത്നത്തെക്കുറിച്ച്, ആ മനക്കെടലിനെ കുറിച്ച് ആ സ്ത്രീയെ നോക്കിയിട്ട് പറയുകയുണ്ടായി, ഹമിലാത്തുൻ വാലിദാത്തുൻ റഹീമാത്ത്. സുബ്ഹാനല്ലാഹ്. പണ്ട് തന്നെ ഗർഭം ചുമന്നപ്പോഴും ചുമന്നു, അതിനുശേഷവും ചുമന്നു, അതുപോലെ തന്നെ അനുഗ്രഹത്തോടു കൂടി ചുമന്നു. അങ്ങനെ അവിടെ ആ പ്രത്യേകതകൾ ഇങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിപ്പറഞ്ഞതോടുകൂടി കൂട്ടിച്ചേർക്കുന്നു. കേൾക്കുക, ഇവിടെയാണ് അടിവരയിടേണ്ടത്, സഹോദരിമാരെ അടിവരയിടേണ്ടത്, സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടത്. റസൂലുള്ളാഹി കൂട്ടിച്ചേർക്കുന്നു, ഇങ്ങനെയുള്ള കുട്ടികളെ ശിക്ഷണം നൽകുന്ന, കുട്ടികൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന, അവർ ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പ്രയാസപ്പെടേണ്ടി വരുന്നു, സംശയമേ ഇല്ല. അങ്ങനെയുള്ള ആ പ്രയാസം അത് അള്ളാഹിന്റെ വഴിയിലാക്കി മാറ്റാനുള്ള മാർഗം റസൂലുള്ള പറഞ്ഞു തരുന്നു. ഇങ്ങനെ വിഷമിക്കുന്നതായ പെണ്ണുങ്ങൾ അവരുടെ കുട്ടികളെ സംരക്ഷിക്കുന്നതിലൂടെ, അവരുടെ കുട്ടികൾക്ക് മുലയൂട്ടുന്നതിലൂടെ, അവരുടെ കുട്ടികൾക്ക് വേണ്ടി ഓർക്കഴിയുന്നതിലൂടെ, അവരുടെ കുട്ടികൾക്കുള്ള രോഗശയ്യയിൽ അവർ കിടക്കുന്ന വേളയിൽ അവർക്ക് വേണ്ടി ശുശ്രൂഷ നൽകുന്നതിലൂടെ, എന്തെല്ലാം രൂപത്തിൽ കുട്ടികളിലൂടെ അവർക്ക് പ്രയാസമേൽക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ റസൂലുള്ള കൂട്ടിച്ചേർക്കുന്നു, ഈ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്നതായ പെണ്ണ് അവളുടെ ഭർത്താവുമായുള്ള സമീപനത്തിൽ കൂടി അവള് നല്ലവളാണെങ്കിൽ, അവള് നമസ്കരിക്കുന്നവളാവുകയാണെങ്കിൽ, അവര് മുസ്ലിം സ്ത്രീയാവുകയാണെങ്കിൽ എന്നർത്ഥം, അവൾ നിസ്കരിക്കുന്നവളായതോടുകൂടി ഈ അനുഭവിക്കുന്ന അനുഭവങ്ങൾ, അവൾ അനുഭവിക്കുന്നതായ കഷ്ടതകൾ, ഭർത്താവിനുള്ളതായ ബാധ്യതകൾ നിർവഹിക്കലോടുകൂടിയാണെങ്കിൽ അത് തന്നെ മതി അവൾക്ക് സ്വർഗത്തിലെത്താനെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാസന്തോഷ വാർത്ത. ഈ അർത്ഥം കുറിക്കുന്ന വേറെയും ഹദീസുണ്ട്. ഇതും ഹസനായ ഹദീസാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ശൈലിയുണ്ട്. ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹാ വസാമത് ശഹറഹാ വസാനത് നഫ്സഹാ അല്ലെങ്കിൽ ഹസനത് ഫർജഹാ വഅതാഅത് സൗജഹാ ദഖലത്തിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശാഅത. ഒരു പെണ്ണ്, ശ്രദ്ധിക്കുക, ഒരു പെണ്ണ് അഞ്ചൊക്ത് കൃത്യമായി നമസ്കരിക്കുകയും അവൾക്ക് നിർബന്ധമാക്കപ്പെട്ട നോമ്പ് നിർവഹിക്കുകയും നോമ്പ് നോക്കുകയും അവളുടെ ഗുഹ്യസ്ഥാനത്തെ, അവളുടെ അഭിമാനത്തെ അവൾ സംരക്ഷിക്കുകയും അവളുടെ ഭർത്താവിനെ അവൾ അനുസരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ നിന്നിട്ട് ഇഷ്ടമുള്ളതിൽ നീ കടന്നോളൂ എന്ന് അവൾക്ക് ഓർഡർ ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇഷ്ടമുള്ള വാതിൽ കൂടി സ്വർഗത്തിൽ പ്രവേശിക്കാം. മഹാഭാഗ്യമല്ലേ, മഹാനേട്ടമല്ലേ? നമ്മുടെ നേതാക്കൾ ഹസനാക്കിയതായ ഹദീസാണ് നിങ്ങൾ കേട്ടത്.